മാരൻ എക്സ കൊമ്പ് നേറ്റൊന്നും കല്യാണത്തില്ലേ കാക്കൂസ് അതെല്ലാം ഓരോ ചെയ്തോളൂ നിങ്ങൾ വെറുതെ വേചാറാണ്ടപ്പാ പെണ്ണിസ്ട്ടാ ണ്ടായി പിന്നെ എനക്കൊരു വില ഓരേണ്ടാവ് ഞാനും പറഞ്ഞു എമ്മെന്ന് സ്പോട്ട് രണ്ട് പഴംപൊരി ഡെന്ന് പറയുന്നു കേട്ടാ നിങ്ങളായിട്ട് നിക്കണ്ട

ഒരുപാട് പൈസ ഇന്ന് എനിക്കുള്ളതാ എന്നാലും എൻ്റെ മോനെ എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി ഞങ്ങൾ കൊടുവരെ പോകേണ്ടി വന്നില്ലേ

ഒരു മിനിറ്റ് ഓനെ ആ പണിനെ മറിച്ചിട്ട് ഇടാ എന്തോ പറയുന്നു ഹായ് ഹായ് ചെനാക്കിയ

ിൽ നാണുമകൻ മൃഗേഷും കുടക് ബോണിക്കുപ്പർ ഹജിതകൻ സോമപ്പാൻ കാവേരി നടത്തുന്ന കല്യാണത്തിന് സ്ഥലം പാർട്ടി സെക്രട്ടറി വനിജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ് എല്ലാവർക്കും കേക്കാറല്ലേ തീരുമാനിച്ചുറപ്പിക്കപ്പെട്ട ബ്രോക്കർ ചാർജ് ഒരു ലക്ഷം രൂപയുടെ പകുതി കല്യാണം ഉറപ്പ് നൽകുന്നതും ബാക്കി പകുതി ഇത് ഇവിടെ ഉറപ്പിച്ചു പോയിന് ഒരു പൂമൂടൽ കുറച്ച് നീട്ടിയിട്ടാണ് വല്ല മാറ്റം ഉണ്ടെങ്കിൽ ആടക്ക് വിളിക്കാം ഒന്നര ലക്ഷമാണ് നമ്മുടെ കൂലി അറിയാമല്ലോ ആ ഒരു മാർക്കണ്ട എട്ട് തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ് സൈൻ ചെയ്യേണ്ട പേര് ഞാനിവിടുന്ന് വിളിച്ചു പറയാം ഒന്ന് ഓരോരുത്തരായിട്ട് വന്ന് സൈനിക സോമപ്പ അച്ചക്കി രഡ്ഡി രാജു അച്ചക്കിരെഡ് എല്ലായി എന്താ പാട്ടി സമ്മേളന ഒരു പാലിന്റെ കാര്യത്തിലും ആരും നമ്മെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട കട്ടൻ ചായ കൊടുത്തോളി അതാ നമ്മളെ സംസ്കാരം

ഇവരു നമ്മ പാർട്ടി സെക്രട്ടറി ആ നാം എത്ര കഷ്ടമാടൊക്കെ എടുത്തു ഓളെ തീരുമല്ലോ നമ്മളെ പൈസ കൊടുത്തിനല്ലോ ഇങ്ങളുടെ മരുമോളാണെ കാണുന്നില്ല വനിച്ച ഒരു കറുപ്പ് പിടിച്ചോ നോക്കട്ടെ Oh, ീ കണ്ടുപിടിച്ചും എന്ത് കാണുന്നത് <laughs> ോ ஒரு அதுவும் அம்மக்கு ஷட்டிட்டு பெண்ணுங்களே பற்ற എന്റെ ഉമ്മ എ മാറിയമ്മ തന്ന പൈസ മൊത്തം പോയി പൈസ ഒരു ഈർക്കിലി കമ്പയില് സാരി ചുറ്റിയ പെണ്ണിനെങ്കിലും എനിക്ക് മോനെ ബ്രിഗേഷേ എനിക്ക് കിഴങ്ങ് വേണ എല്ലാം പോയി മറിയുമാറ എനിക്ക് കളിക്കാൻ കോളാമ്പ് കിട്ടിന്ന് പറഞ്ഞ എന്തിനാ പൈകാര്യം പോലെ കാര്യന്ന് അത്ര മുട്ടുണ്ടെങ്കി ഭയത്തോടെ വെട്ടിക്കോടാ കഴുത കരഞ്ഞടികൾ നീ കള്ളുകൊടിച്ചിരിക്കും